യുവനടിമാരിൽ ശ്രദ്ധേയയായ താരമാണ് prayaga martin. നിരവധി ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിക്കാൻ പ്രയാഗയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലും ലക്ഷക്കണക്കിന് പേരാണ് പ്രയാഗ മാർട്ടിന്റെ അക്കൗണ്ട് പിന്തുടരുന്നത്. സിനിമകളിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ് പ്രയാഗയ്ക്ക് ലഭിച്ചത്. നാടൻ പെണ്ണിൽ തുടങ്ങി അൾട്രാ മോഡേൺ വേഷങ്ങൾ വരെ തിളങ്ങാൻ പ്രയാഗയ്ക്ക് കഴിഞ്ഞു. സിനിമയിലും പുറത്തും മേക്ക് ഓവർ നടത്തുന്ന പ്രയാഗ മാർട്ടിന്റെ വ്യത്യസ്തമായ ലുക്കുകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാറുണ്ട്. സാഗർ ഏലിയാസ് ജാക്കിയിലൂടെ ബാലതാരമായാണ് prayaga martin വെള്ളിത്തിരയിലെത്തിയത്. പിന്നീട് ഉണ്ണി മുകുന്ദൻ നായകനായി ഒരു മുറൈ വന്ത് പാർത്തായ എന്ന ചിത്രത്തിൽ ആദ്യമായി നായിക വേഷത്തിലെത്തി. ആദ്യം ശാലീന വേഷങ്ങളിൽ എത്തിയ പ്രയാഗ പിന്നീട് മോഡേൺ വസ്ത്രങ്ങളിലേക്ക് വഴിമാറിയതോടെ സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസങ്ങളും ഏറ്റുവാങ്ങി. നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച പ്രയാഗ മലയാളത്തിനു പുറമെ മറ്റു തെന്നിന്ത്യൻ ഭാഷകളിലും അഭിനയിച്ചു. വ്യത്യസ്തമായ ഫാഷൻ ട്രെൻഡുകൾ പരീക്ഷിക്കുന്നതിലും മറ്റു നടിമാരേക്കാൾ മുൻപന്തിയിലായിരുന്നു പ്രയാഗ. നടിയുടെ ഫോട്ടോഷൂട്ടും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പെട്ടെന്നാണ് വൈറലാകുന്നത്. മുടിയിൽ നിരന്തരം വിവിധ കളറുകളും ഹെയർ സ്റ്റൈലുകളും പരീക്ഷിക്കുന്നതും താരത്തിന്റെ പതിവായിരുന്നു. ഇതിന്റെ പേരിൽ ഏറെ വിമർശനങ്ങളും കേട്ടു. പൊതുവേദികളിൽ കീറിയ പാൻസും വ്യത്യസ്തമായ ഹെയർ സ്റ്റൈലുമായി വരുന്നതിനും നിരവധി അധിക്ഷേപ കമന്റുകളാണ് താരം കേട്ടിട്ടുള്ളത്. എന്നാൽ ഇത്തരം കമന്റുകളൊന്നും തന്നെ ബാധിക്കില്ലെന്ന് നടി പല അഭിമുഖങ്ങളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ലഹരി കേസുമായി ബന്ധപ്പെടുത്തി മാധ്യമങ്ങളിൽ വാർത്തകൾ വരാൻ തുടങ്ങിയത് നടിയുടെ കരിയറിനെ ബാധിച്ചു. അടുത്ത കാലത്തായി മികച്ച ഹിറ്റുകളുടെ ഒന്നും ഭാഗമാകാൻ നടിക്ക് കഴിഞ്ഞിട്ടില്ല. ലഹരി കേസിൽ അറസ്റ്റിലായ ഗുണ്ടാ നേതാവ് കെ കെ ഓംപ്രകാശിനെ കാണാനെത്തിയ യുവതാരങ്ങളിൽ പ്രയാഗ മാർട്ടിനും ഉണ്ടായിരുന്നുവെന്ന വാർത്തകളും പുറത്തുവന്നിരുന്നു. പിന്നീട് പ്രയാഗയ്ക്ക് പോലീസ് ക്ലീൻ ചിറ്റ് നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ മാധ്യമങ്ങൾക്കെതിരെ രൂക്ഷമായ വിമർശനവുമായി പ്രയാഗ രംഗത്തു വന്നിരിക്കുകയാണ്. തനിക്കെതിരെ അടിസ്ഥാനരഹിതമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പാണ് പ്രയാഗ നൽകുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് താരം തന്റെ പ്രതിഷേധം അറിയിച്ചത്. ഇത്തരം വാർത്തകൾ തനിക്ക് അത്യന്തം വിഷമമുണ്ടാക്കുന്നുവെന്നും അവർ പ്രതികരിച്ചു. തന്നെ പിന്തുണയ്ക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവർ ഇത്തരം വാർത്തകൾ വിശ്വസിക്കരുതെന്നും നടി അഭ്യർത്ഥിക്കുന്നു. prayaga martin സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം: അസത്യവും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങളുമായി എൻ്റെ പേര് ചില മാധ്യമങ്ങൾ നിർഭാഗ്യവശാൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇത്തരം ആരോപണങ്ങൾ അശ്രദ്ധയാലോ അറിവോടെയോ നിയന്ത്രണമില്ലാതെ പ്രചരിപ്പിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഞാൻ അതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അസത്യവിവരങ്ങളുടെ പ്രചാരണം കണ്ടു നിൽക്കുന്നത് അത്യന്തം വിഷമകരവും വേദനാജനകവുമാണ്. വസ്തുതാപരമായി അടിസ്ഥാനമില്ലാത്തതും തികച്ചും അപകീർത്തിപരവുമായ വ്യാജവും ദോഷകരവുമായ വിവരങ്ങൾ ഉത്തരവാദിത്തമില്ലാതെ പ്രചരിപ്പിക്കാൻ അനുവദിക്കുമ്പോൾ പൊതുമര്യാദയുടെയും അടിസ്ഥാന മാന്യതയുടെയും പ്രത്യക്ഷമായ തകർച്ചയും ഒരുപോലെ ആശങ്കാജനകമാണ്. ഇത്തരം സംഭവങ്ങൾ മാധ്യമങ്ങളുടെ വിശ്വാസ്യതയെ ഗുരുതരമായി ബാധിക്കുകയും അവരിലേക്കുള്ള പൊതുജന വിശ്വാസത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. അസത്യവിവരങ്ങൾ അനിയന്ത്രിതമായി പ്രചരിപ്പിക്കുന്നതും മുന്നറിയിപ്പോ ഉത്തരവാദിത്വമോ ഇല്ലാതെ തുടരുന്നതും ഇനി എൻ്റെ ഭാഗത്തു നിന്ന് കുറച്ചു കാണാനോ അവഗണിക്കാനോ കഴിയില്ല. എൻ്റെ പ്രൊഫഷണൽ ജീവിതത്തിലുടനീളം മാന്യത, ഉത്തരവാദിത്തം, സത്യസന്ധത എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്.
ഇത്തരമൊരു സാഹചര്യത്തിൽ കൂടുതൽ വിവേകം, ഉത്തരവാദിത്തം, സഹാനുഭൂതി എന്നിവയോടുകൂടി ഇത്തരം വിഷയങ്ങളെ സമീപിക്കണമെന്ന് ഞാൻ സമൂഹത്തോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട പൊതുജനങ്ങളുടെയും അഭ്യുദയകാംക്ഷികളുടെയും സുഹൃത്തുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും നിലനിൽക്കുന്ന സ്നേഹത്തിനും വിശ്വാസത്തിനും പിന്തുണയ്ക്കും ഞാൻ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അസത്യ പ്രചാരണങ്ങൾക്കെതിരെ ഞാൻ മുന്നോട്ടു പോവുകയാണ്. പ്രയാഗ റോസ് മാർട്ടിൻ. ഇങ്ങനെയാണ് കുറിപ്പ് അവസാനിക്കുന്നത്.